Good morning. ഞാനിന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഷുഗർ, കൊളസ്ട്രോളൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ പുട്ടാണ്. അപ്പോൾ അതിനകത്ത് ചേർക്കേണ്ടത് മുരിങ്ങയിലയാണ്, തേങ്ങ, ഓട്സ് വെച്ചിട്ടുള്ള ഒരു പുട്ടാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഓട്സ് ഞാൻ കുറച്ച് മിക്സിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് മിക്സിയിൽ പൊടിക്കണം. ഇത് നമുക്ക് അരിഞ്ഞും എടുക്കണം. ഇത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഈ ചിരട്ട പുട്ടുകുറ്റിയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വാരി ഒരു കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമുക്കിത് വാരി ഇങ്ങനെ വെക്കാം. ഇത് അടിപൊളി ഗുണവുമാണ്. നമുക്കിത് പഴത്തിൻ്റെ കൂടെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കറിയുണ്ട്, കറിയുടെ കൂടെ നമുക്ക് കൂട്ടാം. ഇനി വീണ്ടും നമ്മളിതിൻ്റെ പുറത്തേക്ക് ഇത്തിരി തേങ്ങ ഇട്ട് വെച്ചിട്ട് നമുക്കിത് അടച്ച് വേവിക്കാം. ഇതിൻ്റെ മേളിലാണ് ഇങ്ങനെയാണ് വെക്കുന്നത്. അതടച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി വെച്ചാൽ കുറച്ച് സമയമാകുമ്പോൾ ആവി വരുമ്പോൾ നമുക്കിത് എടുക്കാമേ. നമ്മളല്ലാതുള്ള പുട്ട് നനയ്ക്കുമ്പോഴും ഇതുപോലെ നമ്മളൊന്ന് നനച്ചിട്ട് മിക്സിയിൽ ഒറ്റ അടി അടിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് നല്ല മയമായിട്ട് കിട്ടും നമുക്ക്. ഇത് സാധാരണ അരിപ്പൊടിയുടെ പുട്ട് ഞാൻ നനച്ച് വെച്ചേക്കാണ്. ഇപ്പോൾ രണ്ട് ടൈപ്പ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നല്ല ഹെൽത്തിയാണ് ഈ ഓട്സിൻ്റെ പുട്ട്. ഇത് അരിപ്പൊടിയാണ്. ഞാൻ രണ്ട് തരം പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യലാണ്, ഇന്ന് കാഴ്ച ദിനമാണ്. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ കാഴ്ചശക്തി കൂട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. മുരിങ്ങയില സൂപ്പൊക്കെ വെച്ച് കഴിക്കുന്നത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇതിൽ കയറിയാൽ കാണാൻ പറ്റും. നമുക്ക് പുട്ടെടുക്കാം. പുട്ട് വേവട്ടെ. നമ്മുടെ പുട്ട് ഏകദേശം ആവി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇളകിപ്പോയി. അത് ഈ പൊടിഞ്ഞ് പൊടിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ഈ കളറാണ് നമ്മുടെ പുട്ടിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തൊരു ഔഷധ പുട്ടെല്ലാവരും ഇടയ്ക്കൊക്കെ കഴിക്കണേ. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ചായയും കുടിക്കാം. ഒരു പഴം, രണ്ട് പഴവും. ഇങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.